മാന്നാർ ഇരമത്തൂരിലെ കലാവധക്കേസിൽ ശക്തമായ തെളിവുകളുടെ അഭാവം കേസിനെ ദുർബലപ്പെടുത്തിയേക്കാമെന്ന നിഗമനത്തിലാണ് നിയമവിദഗ്ധർ. സെപ്റ്റിക് ടാങ്കിൽ മറവ് ചെയ്ത മൃതദേഹം കലയുടേതാണെന്ന് തെളിയിക്കാൻ തക്ക അവശിഷ്ടങ്ങൾ ഇതുവരെയും ലഭിച്ചിട്ടില്ല. ഇത് അന്വേഷണത്തിന് വലിയ വെല്ലുവിളി തന്നെയാണ്. കലയുടെ മൃതദേഹമാണെന്ന് ശാസ്ത്രീയ പരിശോധനയിലൂടെ സ്ഥിരീകരിച്ചാൽ മാത്രമേ കേസിന്റെ മുന്നോട്ട് പോക്കിനെ സഹായിക്കുകയുള്ളൂ. 15 വർഷം മുൻപ് നടന്ന കൊലപാതകമായതുകൊണ്ട് തന്നെ പല തെളിവുകളും നശിപ്പിക്കപ്പെട്ടിരിക്കാനും സാധ്യതകളുണ്ട്. വിദേശത്തുള്ള ഒന്നാം പ്രതി അനിലിനെ വരുത്തി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. പ്രതിയെ നാട്ടിലെത്തിക്കാൻ ഒട്ടേറെ നടപടിക്രമങ്ങളാണുള്ളത്. ദൃക്സാക്ഷികളില്ലാത്ത കേസിൽ പോലീസ് പ്രയോഗിക്കുന്ന ലാസ്റ്റ് സീൻ തിയറിയും ഈ കേസിൽ പ്രയോഗിക്കാൻ തക്ക വിവരങ്ങളൊന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല എന്നാണ് നിയമവൃത്തങ്ങൾ പറയുന്നത്. കൊല്ലപ്പെട്ടയാളെയും പ്രതിയെയും ഒരു സ്ഥലത്ത് ഒരുമിച്ച് കണ്ടെന്നും അതിനുശേഷം കൊല്ലപ്പെട്ടയാളെ കണ്ടില്ല എന്നും വ്യക്തമാക്കുന്ന മൊഴി ലഭിക്കാത്തതും പോലീസിനെ കുഴയ്ക്കുന്നുണ്ട്. കലയെ കൊലപ്പെടുത്തി സെപ്റ്റിക് ടാങ്കിൽ തള്ളിയ കേസിൽ കഴിഞ്ഞ ദിവസവും തെളിവെടുപ്പ് നടന്നില്ല. കസ്റ്റഡിയിലുള്ള 3 പ്രതികളിൽ 2 പേരെ മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്ക് മാറ്റിയതായാണ് ഒടുവിലത്തെ റിപ്പോർട്ട്. മൂന്നാം പ്രതി സോമരാജൻ മാത്രമാണ് മാന്നാർ സ്റ്റേഷനിൽ ഇപ്പോൾ ഉള്ളത്. വെവ്വേറെ ചോദ്യം ചെയ്യുന്നതിന്റെ ഭാഗമായാണ് മറ്റു സ്റ്റേഷനുകളിലേക്ക് ഇവരെ മാറ്റിയിരിക്കുന്നത്. 6 ദിവസത്തേക്കാണ് ഇവരെ പോലീസ് കസ്റ്റഡിയിൽ കോടതി അനുവദിച്ചിരിക്കുന്നത്. തെളിവെടുപ്പിനായി ഇരമത്തൂർ ചിറ്റമ്പലം ജംഗ്ഷൻ, വലിയ പെരുമ്പുഴ പാലം, ഒന്നാം പ്രതി അനിലിന്റെ വീട് എന്നിവിടങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതുമുണ്ട്. അതിനു മുൻപ് അന്വേഷണത്തിന് പരമാവധി കൃത്യത ഉറപ്പാക്കാനാണ് ചോദ്യം ചെയ്യൽ. വെള്ളിയാഴ്ച ചെങ്ങന്നൂർ ഡിവൈഎസ്പി മാന്നാർ പോലീസ് സ്റ്റേഷനിലെത്തിയിരുന്നു. അനിലിന്റെ പഴയ സുഹൃത്ത് നെടുങ്കണ്ടത്തുള്ള ആളെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന വൈകുന്നേരം വരെ ചോദ്യം ചെയ്യുകയും ചെയ്തു. 15 വർഷം മുൻപുള്ള അനിലിന്റെ സുഹൃത്തുക്കൾ, അടുത്തിടപഴകിയവർ, ബന്ധുക്കൾ എന്നിവരെയെല്ലാം ചോദ്യം ചെയ്യുന്നുണ്ട്. അനിലിനെ നാട്ടിലെത്തിക്കാൻ ഇന്റർപോളിന്റെ സഹായം തേടും എന്നാണ് ഒടുവിലത്തെ റിപ്പോർട്ട്.